കാസർകോട് വെള്ളരിക്കുണ്ട് താലൂക്കിലും ഹോസ്ദുർഗ് താലൂക്കിലെ ചില ഭാഗങ്ങളിലും ഇന്നലെ പുലർച്ചെ ഒന്നരയോടെയുണ്ടായ നേരിയ ഭൂചലനം പരിഭ്രാന്തി പരത്തി. കനത്ത ഇടിമുഴക്കത്തെ തുടർന്നുണ്ടാകാറുള്ള വിറയൽ പോലുള്ള ജനലുകളും മറ്റും വിറച്ചതായാണ് പല വീട്ടുകാരും പറഞ്ഞത്. ബിരിക്കുളം, കൊട്ടമടൽ, പരപ്പ, ഒടയംചാൽ, ബളാൽ, കൊട്ടോടി ഭാഗത്ത് ഭൂചലനം അനുഭവപ്പെട്ടു. പരപ്പ, പാലംകല്ല് ഭാഗത്തും അനുഭവപ്പെട്ടു. ഇവിടങ്ങളിൽ നാലഞ്ച് സെക്കൻഡ് അസാധാരണ ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നു. കട്ടിൽ ഉൾപ്പെടെ കുലുങ്ങി. തടിയൻ വളപ്പ് ഭാഗത്തും ഇതേ അനുഭവമാണ് ഉണ്ടായത്. ചുള്ളിക്കര കാഞ്ഞിരത്തടിയിൽ ചിലർ വീടുകളിൽ നിന്ന് പുറത്തേക്കൂടി. കോടോംബേളൂർ, വെസ്റ്റ് എളേരി, കിനാനൂർ, കരിന്തളം, ബളാൽ പഞ്ചായത്തുകളിൽ വലിയ മുഴക്കമുണ്ടായി. വളർത്തുമൃഗങ്ങൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. സംഭവത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് തഹസിൽദാർ ഉൾപ്പെടെ അറിയിച്ചത്. ഹോസ്ദുർഗ് താലൂക്കിലെ ചീമേനി അമ്മംകോട് ഭാഗത്തും മടിക്കൈ വില്ലേജിൽ ബങ്കളം പ്രദേശത്തും അസാധാരണ ശബ്ദം കേട്ടതായി ആളുകൾ പറഞ്ഞു. ഹോസ്ദുർഗ് തിമിരി വില്ലേജിൽ പിലാവളപ്പ് ഭാഗത്ത് പുലർച്ചെ ഒന്ന് പത്തോടെ ചെറിയ കുലുക്കം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. അറബിക്കടലിൽ ലക്ഷദ്വീപിന് പടിഞ്ഞാറ് ഭാഗത്തുണ്ടായ മൂന്ന് ചെറിയ ഭൂകമ്പങ്ങളുടെ പ്രകമ്പനമാകാം ജില്ലയിൽ ഉണ്ടായതെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ പറയുന്നത്. ഭൂചലനം ഇങ്ങനെ: റിക്ടർ സ്കെയിലിൽ രണ്ടു മുതൽ മൂന്ന് വരെ തീവ്രതയുള്ള കമ്പനങ്ങളെ നേരിയ ഭൂചലനമെന്ന വിഭാഗത്തിലാണ് പെടുത്തുന്നത്. ഭൂമിയുടെ ചില ഭാഗങ്ങളിൽ സംഭരിക്കപ്പെടുന്ന മർദ്ദം പെട്ടെന്ന് മോചിതമാകുമ്പോഴാണ് ഭൂചലനം അനുഭവപ്പെടുന്നത്. വലിയ ഭൂകമ്പ സാധ്യതയില്ലാത്ത പല പ്രദേശങ്ങളിലും ധാരാളം ചെറിയ ചലനങ്ങളിലൂടെ പല തവണകളായി മർദ്ദം പുറത്തേക്ക് പോകുന്നു. ക്രമേണ ഭൂചലനത്തിന്റെ തീവ്രതയും കുറയുന്നതായാണ് പൊതുവെ കണ്ടുവരുന്നത്. ആഘാതം ഭൂഘടനയെ ആശ്രയിച്ച്. ഭൂചലനത്തിന്റെ ആഘാതം അതാത് പ്രദേശത്തെ ശിലകൾ, മണ്ണ് എന്നിവയുടെ സ്വഭാവം, ഭൂചലന കേന്ദ്രത്തിന്റെ ആഴം എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഭൂകമ്പ തരംഗങ്ങളുടെ ഉത്ഭവ കേന്ദ്രത്തിന്റെ ആഴം പ്രതലത്തിൽ നിന്നും ഏതാണ്ട് അഞ്ചു മുതൽ ആറ് കിലോമീറ്റർ താഴെ വരുമ്പോഴാണ് വലിയ മുഴക്കങ്ങൾ കേൾക്കുന്നത്. ആഴം കുറഞ്ഞ കേന്ദ്രങ്ങളിൽ നിന്ന് തരംഗങ്ങൾ പുറപ്പെട്ട അത് വായുവുമായി കലരുമ്പോഴാണ് മുഴക്കമുണ്ടാകുന്നത്. കേരളത്തിൽ നേരിയ ചലനം മാത്രം. കേരളത്തിൽ കഴിഞ്ഞ പല നൂറ്റാണ്ടുകളായി നേരിയ തോതിൽ ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രരേഖയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളതിൽ ഏറ്റവും പുരാതനമായ ഭൂകമ്പം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്നിൽ മലബാർ തീരപ്രദേശത്തുണ്ടായ ഭൂകമ്പമാണ്. കേരളത്തിൽ ഉപകരണങ്ങളാൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഭൂചലനം രണ്ടായിരം ഡിസംബർ പന്ത്രണ്ടാം തീയതി ഈരാറ്റുപേട്ടയ്ക്ക് സമീപമുണ്ടായ ഭൂചലനമാണ്. അഞ്ച് തീവ്രതയാണ് ഈ ഭൂചലനത്തിന് രേഖപ്പെടുത്തിയത്. കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് താലൂക്കിന്റെ പരിധിയിൽ വരുന്ന മേഖലകളിലാണ് ഇന്നലെ നേരിയ പ്രകമ്പനവും മുഴക്കവും അനുഭവപ്പെട്ടത്. കോടോംബേളൂർ, വെസ്റ്റ് എളേരി, കിനാനൂർ, കരിന്തളം, ബളാൽ പഞ്ചായത്തുകളിലാണ് മുഴക്കം അനുഭവപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. മുഴക്കമുണ്ടായതിനു പിന്നാലെ വളർത്തുമൃഗങ്ങൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചതായും പ്രദേശവാസികൾ പറഞ്ഞു. പുലർച്ചെ ഒന്ന് മുപ്പത്തിയഞ്ചോടെയാണ് വെള്ളരിക്കുണ്ട് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. ബിരിക്കുളം, കൊട്ടമടൽ, പരപ്പ, ഒടയംചാൽ, ബളാൽ, കൊട്ടോടി ഭാഗത്ത് ഭൂചലനം അനുഭവപ്പെട്ടു. ഇവിടങ്ങളിൽ അഞ്ച് സെക്കൻഡ് നേരം അസാധാരണ ശബ്ദം കേട്ടതായും നാട്ടുകാർ അറിയിച്ചു. കട്ടിലുൾപ്പെടെ കുലുങ്ങി. പരപ്പ, മാലോം, നർക്കിലക്കാട്, പാലംകല്ല് ഭാഗത്തും അനുഭവപ്പെട്ടു. തടിയൻവളപ്പ് ഭാഗത്തും ഭൂചലനമുണ്ടായി. ചുള്ളിക്കര കാഞ്ഞിരത്തടിയിൽ പലരും വീട്ടിൽ നിന്നും പുറത്തേക്കൂടി. ഫോൺ ഉൾപ്പെടെ താഴെ വീണതായും വിവരമുണ്ട്. മറ്റ് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. News desk, Keralakaumudi.